സ്കൂളിലും കോളേജിലും ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തി ഗൾഫിലേക്ക് മുങ്ങിയ കുളത്തൂപ്പുഴ സ്വദേശി അഞ്ചൽ പോലീസിന്റെ പിടിയിലായി. നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത കുളത്തൂപ്പുഴ കൈതക്കാട് തടത്തരികത്ത് വീട്ടിൽ നിസാറാണ് പോലീസിന്റെ പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ കൊട്ടാരക്കര സെന്റ് മേരീസ് സ്കൂളിൽ അധ്യാപികയായി ജോലി വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് നിസാറും കൂട്ടാളികളും ചേർന്ന് ഇടമുളയ്ക്കൽ സ്വദേശിനിയിൽ നിന്നും മൂന്ന് അക്കൗണ്ടിലായി പന്ത്രണ്ട് ലക്ഷം രൂപയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ അഞ്ചൽ സ്വദേശിയിൽ നിന്നും നിലമേൽ എൻ എസ് എസ് കോളേജിൽ ക്ലർക്കായി ജോലി വാങ്ങി നൽകാമെന്ന് പറഞ്ഞ മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തിയേഴായിരം രൂപയും തട്ടിയെടുക്കുകയായിരുന്നു.
ഇല്ല, എടുക്ക
ജോലി ലഭിച്ചതിന് ശേഷം ബാക്കി തുക നൽകാമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ പറഞ്ഞ സമയത്ത് ജോലി ലഭിക്കുകയോ കൊടുത്ത പണം തിരികെ നൽകാനോ പ്രതികൾ തയ്യാറായില്ല. ഇതേ തുടർന്നാണ് തട്ടിപ്പിനിരയായവർ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയത്. ഇതോടെ നിസാർ വിദേശത്തേക്ക് കടക്കുകയായിരുന്നു. വിദേശത്തു നിന്നും തിരികെ നാട്ടിലെത്തിയ നിസാറിനെ ബാംഗ്ലൂർ എയർപോർട്ടിൽ വെച്ച് പോലീസ് പിടികൂടി. ഇയാൾക്കെതിരെ കൊല്ലം വെസ്റ്റ് അടക്കമുള്ള സ്റ്റേഷനുകളിൽ സമാന കേസുകൾ നിലവിലുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു.
ചോറുണ്ടല്ലോ.
ഹിതറ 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 ഹിതറ.
എന്നാ ഏ, പിന്നെ കഴിച്ചിട്ടാണ് പോകാം.
എന്നാ പിന്നെ കഴിച്ചിട്ട് നീ എന്താ കഴിച്ചു?
അവനിപ്പം പിന്നെ കാപ്പി കുടിച്ചോളൂ. ഇപ്പൊ കാപ്പി കുടിച്ചോ.
കുടിച്ചോളോ?
ആ, കുഴപ്പമില്ല. ആ, കഴിച്ചിട്ടാണ്.
Keralathanima news, Anchal.
Camera.